നമ്മുടെ കപ്പൽ ഇപ്പോൾ UAE-യിലുള്ള ജബൽ അലി തുറമുഖത്ത് വന്നെത്തിച്ചേർന്നിരിക്കുകയാണ്. ചൈനയിൽ നിന്ന് ലോഡ് ചെയ്ത കുറേ വാഹനങ്ങൾ ഇവിടെ നമുക്ക് ഇറക്കി വിടേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ നേരത്തെ വന്ന കുറേ കപ്പലുകളുണ്ട്. അവിടുത്തെ ഡിസ്ചാർജിങ് അല്ലെങ്കിൽ ലോഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരടുത്ത തുറമുഖത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ കപ്പലുകൾ പോകുമ്പോൾ അതനുസരിച്ച് വെയിറ്റിങ്ങിലുള്ള കപ്പലുകൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഹേഗ് എന്ന കമ്പനിയുടെ ഒരു പുതുപുത്തൻ കപ്പലാണ്. അത് അതിൻ്റെ മെയ്ഡൻ വോയേജ് ആയിട്ട് വന്നേക്കുവാണ്. ആദ്യത്തെ ഒരു തുറമുഖം വിളിച്ചതിൻ്റെ സ്വീകരണമൊക്കെ അവർക്ക് കിട്ടിയിരുന്നു. 9,100 കാറുകൾ കയറ്റാൻ പറ്റാവുന്ന അത്രയും കപ്പാസിറ്റിയുള്ള ഒരു കപ്പലാണിത്. അപ്പോൾ അവിടുത്തെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ടഗ്ഗുകളുടെ സഹായത്തോടെ അതിനെ തിരിച്ച് അടുത്ത തുറമുഖത്തേക്ക് പോവുകയാണ്. ഇതൊരു ഡ്യുവൽ ഫ്യൂവൽ എഞ്ചിനാണ്. അതായത് മെയിനായിട്ട് ഇത് LNG gas വെച്ചിട്ട്, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് വെച്ചിട്ട് ഓടുന്നു. അതുകൊണ്ട് തന്നെ വായു മലിനീകരണം തടയാനും എഞ്ചിൻ്റെ ലൈഫ് കൂട്ടാനൊക്കെ സാധിക്കും. ഇപ്പോൾ LNG കിട്ടാത്ത തുറമുഖത്ത് സാധാരണ ഉപയോഗിക്കുന്ന ഫ്യൂൽ ഉപയോഗിച്ചും ഇതിനെ ഓടിക്കാം. ഈ കപ്പൽ പോകുന്നതിന് തൊട്ട് പുറകെ നമ്മളും പോകുന്നുണ്ട്. കാരണം നമ്മുടെ ഡിസ്ചാർജ് ചെയ്യേണ്ട വാഹനങ്ങളൊക്കെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കപ്പൽ പോയതോടുകൂടി അതിനെ തിരിയാൻ സഹായിച്ച ടഗ്ഗുകൾ നമ്മുടെ കപ്പലിലേക്ക് വന്ന് നമ്മുടെ കപ്പലിനെ തുറമുഖത്തുനിന്ന് സുരക്ഷിതമായിട്ട് പോകാൻ സഹായിച്ചു. കൂടുതൽ കപ്പൽ വിശേഷങ്ങൾ അറിയാനായിട്ട് Josemon's Clicks എന്ന ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.